ഞങ്ങൾക്ക് നേരം വെളുത്ത രാവിലെ ആറ് മണിക്ക് പാടത്ത് കന്നിനി മുട്ടിട്ട് പോയാൽ ഉച്ചക്ക് രണ്ട് മണി വരെ വയലിലാണ് പണി. നെൽകൃഷി അല്ലാത്തൊരു കൃഷി അന്നില്ല. എവിടെയെങ്കിലും പഴയ പല തറവാട്ട് പേരുടെ മുറ്റത്തോ നാല് തെങ്ങോ രണ്ട് കഴുങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാതെ തൊടിയിൽ വല്ല നാടൻ വാഴ, ഇതല്ലാത്ത ഇന്ന് ഈ കാണുന്ന ഒരു കൃഷികളും അന്നത്തെ കാലത്തില്ല. അപ്പൊ അന്ന് പട്ടിണി കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അപ്പൊ അതിന് എങ്ങനെയെങ്കിലും രണ്ടു മണി നെല്ല് എവിടെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കിയിട്ട് അതിൻ്റെ ഒരു കൃഷി മാത്രമാണ് അന്ന് നടന്നിരുന്നത്. അത് അന്നത്തെ കാലത്ത് വിഷുവിനാണ് ഇതിന്റെ തുടക്കം കുറിക്കുന്നത്. ഈ വിഷു ഏത് മാസത്തിലുണ്ടാകും? ഇപ്പൊ അപ്പോഴുള്ള ആളുകൾക്ക് അതന്നെ അറിയില്ല. ആ വിഷുവിന്റെ സമയത്താണ് ഈ നെൽകൃഷിയുടെ കാര്യങ്ങൾ ഓരോന്നായിട്ട് തുടങ്ങി വരിക. അതിന് ഞാറുപാവലും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്നിപ്പോ ചെറുപ്പക്കാരായ ആളുകൾ ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ നമുക്കറിയാലോ, ഒരാളിലൊക്കെ വലിയ വലിയ ആളുകളാണ്, വയസ്സായവരാണ്. അന്നൊരു പത്ത് പതിനഞ്ച് വയസ്സായാലൊക്കെ പാടത്ത് പറഞ്ഞാൽ എന്തെങ്കിലും പണിയെടുപ്പിക്കും. അത് എന്ത് പണി എടുക്കാനാണ് ഒരാളെ ഒരുത്തൻ ഒരു കോയിനാട്ടാനാണ് ഒരു പെരയിൽ വലിപ്പം വെച്ച് പിടിച്ച് അവനെ കൊണ്ട് ആ കോയിനാട്ടിച്ച് പെരയിൽ പയ്യനെ നോക്കാനാണ് ഒരുത്തനായിട്ട് അവനെ പയ്യനെ നോക്കിച്ചു. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും വീട്ടുകാർ ഓരോ പണിയെടുപ്പിക്കും. ഇന്നിപ്പോ അതൊക്കെ പോയി. ഇന്നിപ്പോ ഈ നെൽകൃഷി എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലൊരു കിട്ടാക്കനി കാണാക്കനിയായി മാറി. കഴിഞ്ഞ വർഷം ഞാനൊരു ദിവസം എൻ്റെ പെരയിൽ ഇരിക്കുമ്പോൾ വട്ടത്തൂര സ്കൂളിൽ നിന്ന് രണ്ട് മാഷന്മാരും ഒരു പത്ത് പതിനഞ്ച് കുട്ടികളും മയമരിയാക്കൻ്റെ പേരെ എവിടെയെന്ന് വെച്ചിട്ട് ഇങ്ങനെ കയറി വന്നു പാടത്ത് കൂടെ. അപ്പൊ ഞാൻ അവിടെ ഉണ്ട്, നമ്മളെ തറവാടിൻ്റെ അവിടെ ഉണ്ട്. അപ്പൊ മാഷ് ഞാൻ എന്താ മാഷങ്ങൾ പറഞ്ഞു വെച്ചു, ഓമരക്കായി കുട്ടികൾക്ക് നിങ്ങൾ പഴയ കാലത്ത് കന്നുകൂട്ടിന്ന കരി നോക്കോ പോത്തുകളെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. പടച്ചോനെ, പോത്തുകളില്ല, പോത്തുകളിൽ നിന്ന് തൊഴുത്ത് തക്കണം മാഷേ, ഒരു പതിനൊന്ന് കള്ളി തൊഴുത്തവണ്ണ അവിടെ ഉണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുക്കുക, എന്തിനാണ് പോത്തുകൾ നിൽക്കുക? കരി നോകടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഇതിനെ എങ്ങനെയാ പോത്തിന്റെ തോളിൽ വെച്ച് പൂട്ടുക, അത് കാണിച്ചു തരണം പറഞ്ഞു. അപ്പൊ ഞാൻ മാഷന്മാരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് നിൽക്കി. എന്നിട്ട് ഞാൻ നോക്കടുത്ത് മാഷ തോളിൽ വെച്ച് കൊടുത്തു. ഇങ്ങനെ വെച്ചിട്ട് കരി ഇങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് നല്ല അടി കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ കുട്ടികൾ പറഞ്ഞു, മാഷ തല്ലാൻ പറ്റും, മാഷ തല്ലൂലടാ, പോത്തിനെ അങ്ങനെ തച്ചിട്ടാ ഞങ്ങൾ കണ്ടത്തിൽ നെല്ലുണ്ടാക്കി പൂട്ടിയിരുന്ന. ചുരുക്കം പറഞ്ഞാൽ ഒരു കാലം കണ്ട് മനസ്സിലാക്കി ഒരു കഴിഞ്ഞൊരു രൂപരേഖ കിട്ടി. അപ്പൊ ഇവർക്ക് പിന്നെ നെല്ല് എങ്ങനെ ഉണ്ടാകാൻ പഠിക്കണം, കാണണം. അപ്പൊ ഈ പഴയ നെല്ലിട്ടിന്റെ പാ പിന്നെ ഇത് ഒരു ഇതുണ്ട് അവിടെ വലിയൊരു കുളം പോലൊരു സ്ഥലം, അതിന്റെ പക്കത്ത് കൂടി ഇങ്ങനെ ഇത് കതിര് പോന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് കാണിച്ചു കൊടുത്തു, ഇതാണ് നെല്ലിന്റെ മണി, ഇത് കുത്തിയിട്ടാണ് നമ്മൾ ചോറ് കഴിക്കുക. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ഈ കുട്ടികൾക്ക് വലിയൊരു അതിശയമാണ്.
ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ വളരെ കുറച്ച് ആളുകൾക്ക് ഇപ്പൊ ഈ കന്നൂട്ടുക അല്ലെങ്കിൽ നെല്ലുണ്ടാക്കുക എന്നുള്ള പണിയൊക്കെ അറിയുള്ളൂ. ഇപ്പൊ വാഴ, പൂള, കവുങ്ങ, തെങ്ങ് അങ്ങനെ നല്ല നല്ല മേത്ത് ചളിയാകാതെ പണിയെടുക്കണ ഒരു സ്വഭാവമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമ്മളെ അന്തർപ്പാടിന്റെ ചെറുക്കന്മാർ രണ്ട് മൂന്നാളുണ്ട്, അവരൊക്കെ വലിയ കൃഷിക്കാരാണ്. അവർക്കൊന്നും ഈ നെൽകൃഷി എന്താണെന്നുള്ളത് അറിയില്ല. അവരൊക്കെ ഏക്കറ കണക്കിന് പച്ചക്കറി, വാഴ, ബാക്കി കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നിങ്ങൾ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയൊക്കെ വകയായിട്ട് ചെയ്തു കൊടുക്കണം. കാരണം അവർ നെല്ലേതായാലും ഉണ്ടാക്കില്ല, അരിപ്പൊ കായ കൊടുത്താൽ ഇഷ്ടം പോലെ കിട്ടാണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതെങ്കിലും ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടായാലും പട്ടിണി കിടക്കാതെ ജീവിക്കാലോ. ഇന്നിപ്പോ ഇന്നലെ ഞാൻ പിന്നെ നല്ലൂർ പോയപ്പോ ഒരു കിലോ അരിക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ പറഞ്ഞു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരു നാരായ അരിക്ക് രണ്ട് റുപ്യ കൊടുത്തിട്ടുണ്ട്. അതായത് ആറ് നാഴി സുമാർ ഒന്നര കിലോ ഉണ്ടാവും. ആ സമയത്ത് ഇന്നിപ്പോ ഒരു കിലോ അരിക്ക് നാൽപ്പത്തഞ്ചോ അമ്പത് റുപ്യൊക്കെ. അപ്പൊ ആ കൃഷി കൃഷി എന്നുള്ളത് നമ്മൾ ഇതിനിപ്പോ വെറുതെ പെരി നെൽകൃഷി ഇങ്ങനെ നടക്കൂല ലോകത്ത്. നമ്മളെ ഈ അരക്കുപറമ്പ് താഴെക്കോട് ഈ ഭാഗത്തൊന്നും ഇങ്ങനെ തീരെ നടക്കൂല. കാരണം കണ്ടങ്ങൾ മുഴുവൻ കഴുങ്ങും തെങ്ങും പൂളി വാഴി അങ്ങനെ ഓരോ കൃഷികളായി മാറിപ്പോയി. അപ്പൊ അതിനി ഇന്നത്തെ തലമുറനെ കൊണ്ട് അത് നടത്താനും കഴിയില്ല. അപ്പൊ ഇനിയിപ്പോ ഉള്ള കൃഷിക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നമ്മൾ പിന്നെ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ഒക്കെ കീഴിൽ നിങ്ങൾ വേണ്ടമാതിരി ചെയ്തു കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കൃഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് ഇപ്പൊ പറഞ്ഞാൽ അവസാനിക്കൂല. പെരുക്കുന്നത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇത് അവിടെ ഉണ്ട് കുറെ പഴയ ആൾക്കാർക്ക് ഓർക്കൊക്കെ മനസ്സിലാവും. ഓനൊക്കെ നമ്മളെ അടുത്ത് കുറെ വാഴയൊക്കെ കൃഷി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് കൃഷി വകുപ്പിന്റെ കീഴിൽ നിന്ന് വളരെ കാര്യമായ ഒരു സഹായങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കണം. കൃഷി വകുപ്പിന് വെറുതെ ഇവിടെ ഇങ്ങനെ ഇവിടെ ആൾക്കാരിങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഇരുന്നാൽ പോരാ, അവർ ഈ പ്രദേശങ്ങളൊക്കെ വന്ന് കണ്ടിട്ട് ഓരോരുത്തർ എന്ത് കൃഷിയാണ് ചെയ്യുന്നത്, അതിന് അവർക്ക് എന്തൊക്കെ സഹായങ്ങളാണ് ഓരോ സമയത്ത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക, അതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ ഫീൽഡിലേക്ക് കൂടുതൽ ആളുകളെ അതിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത്.